നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ ഓഫീസിൻ്റെ വടക്ക് കിഴക്ക് വളരെ ശുദ്ധം ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കണം എന്നാണ് ശാസ്ത്രം. കാരണം വടക്ക് കിഴക്ക് സ്ഥാനം എന്നത് കുബേര സാന്നിധ്യം, ശിവപ്രസാദം എന്നാണ് പറയുക. അതിനാൽ ഒരിക്കലും വടക്ക് കിഴക്ക് വൃത്തികേടാക്കിയിടരുത്, കൂന കൂട്ടിയിടരുത്. അവിടെ ക്രിസ്റ്റൽ ഉൽപ്പന്നം വയ്ക്കാം. വടക്കിന് അഭിമുഖമായിട്ട് ആനയുടെ ശില്പം വയ്ക്കാം എന്ന് ഫെങ്ഷുയി പറയുന്നുണ്ട്. ഫെങ്ഷുയി ശാസ്ത്രമനുസരിച്ച് ഭൗമ ഊർജം, എർത്ത് എനർജിയാണ് അവിടം എന്ന് പറയുന്നു. നമ്മുടെ വാസ്തുശാസ്ത്രമനുസരിച്ച് അവിടെ ജലം, വാട്ടർ എലമെൻറ്റ് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന കവാടത്തിൽ ആനയുടെ ശില്പം വയ്ക്കാം. ഒന്നുകിൽ വീടിൻ്റെ വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന, അല്ലെങ്കിൽ വീട്ടിലോട്ട് നോക്കി നിൽക്കുന്ന രീതിക്ക് ആനയുടെ വലിയ ശില്പം, തുമ്പിക്കൈ മുകളിലേക്ക് ഉയർത്തി നിൽക്കുന്നതായിട്ടുള്ള അതിൻ്റെ പ്രൗഢി, ആ ഗാംഭീര്യം, ദൃഢത, ബുദ്ധി, നീതി. ആന എന്ന് പറയുമ്പോൾ സ്വന്തം വർഗത്തിനോട് അതീവ താല്പര്യതയും താല്പര്യവും ആത്മാർത്ഥതയും സ്വന്തം വർഗത്തിനോടുണ്ടല്ലോ. ആനക്കൂട്ടം തൻ്റെ ഇടയിലുള്ള ഒരു കുഞ്ഞൻ ആനയുണ്ടെങ്കിൽ രാത്രിയിലോ മറ്റോ വന്യജീവികളിൽ നിന്നും മറ്റേതെങ്കിലുമൊക്കെ ആനകൾ ഉറക്കം മിഴിച്ചിരുന്ന് സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. തൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ആന ചരിഞ്ഞാൽ ഈ ആന തൻ്റെ തുമ്പിക്കൈ കൊണ്ട് അതിൻ്റെ ഗന്ധം സ്വീകരിക്കുകയും മരണാനന്തര ചടങ്ങ് മനുഷ്യൻ സ്മരണ നടത്തുന്നത് പോലെ ആന അത്രയ്ക്കും ബന്ധത്തിന് വില കൽപ്പിക്കുന്നു എന്നാണ്.
ധ്യാനം ചെയ്യാനും പഠനം ചെയ്യാനുമൊക്കെ ഈ വടക്ക് കിഴക്ക് ഭാഗം നിങ്ങളുടെ വീടിൻ്റേത് പ്രയോജനപ്പെടുത്താം എന്നാണ് വാസ്തുശാസ്ത്രം, ഫെങ്ഷുയി ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതായാലും നിങ്ങൾക്ക് വാസ്തുപരമായിട്ടുള്ള ഫെങ്ഷുയി ആയിട്ടുള്ള ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്ക് അറിയാൻ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ department of feng shui, traditional vastu and other solution sciences എന്ന ഡിപ്പാർട്ട്മെൻറ്റുണ്ട് മുഖത്തലയിൽ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ. ഒരു ആർട്ട് ഓഫ് പ്ലേസിങ് തിങ്സ് ആണ് ഫെങ്ഷുയി. വളരെ കൗതുകകരവും രസകരവും എന്തായാലും വീടിനാണെങ്കിലും ഓഫീസിനാണെങ്കിലൊക്കെ വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയും കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന അറിവാണ് ഫെങ്ഷുയി. അല്ലാതെ ഒത്തിരി ചെലവേറിയ ഇടിച്ചു പൊളിക്കലും വലിയ വിഷയങ്ങളുണ്ടാക്കുന്നതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതും ഇല്ല ഫെങ്ഷുയി ശാസ്ത്രത്തിൽ. വളരെ സിമ്പിളാണ്. കാരണം എനർജി ബാലൻസിങ്, എനർജി കറക്ഷൻ ആണല്ലോ ഫെങ്ഷുയി വഴി ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. വാസ്തുപരമായിട്ടും ഫെങ്ഷുയി കുറിച്ചും അറിയാൻ വരിക. പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ മുഖത്തലയിലുള്ള കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്വന്തം പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരിക. വാസ്തു ധ്യാനമുണ്ട്, അത് വേണമെങ്കിൽ പരിശീലിക്കാം. കുബേര ധ്യാനമുണ്ട്, മഹാലക്ഷ്മി ധ്യാനമുണ്ട്, അനുഭവിക്കാം. വരിക.